നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആദിലയും നൂറയും ഭയങ്കരമായിട്ട് ജനങ്ങളെ വെറുപ്പിക്കുകയാണ്. ഷാനവാസും അതുപോലെ തന്നെ അനുമോളും പോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തല വെച്ചു കൊടുത്തിരിക്കുക.
തല വെച്ച് കൊടുത്ത് സത്യല്ലേ?
എങ്ങനെ സഹിക്കുന്നറിയേ? അതാണ് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഉള്ളത് പറയാലോ, ഈ നൂറേൻ്റെയും ആദിലേൻ്റെയും ഒന്നും കൂടെ കൂടുന്ന ടീമിനെ ഒന്നും നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഷാനവാസിന് എന്നെ പറയ മനസ്സിലാവുന്നുണ്ട്, വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ ആൾക്കാർ കാണുന്നുണ്ട്, എല്ലാരും ഇത് കാണുമ്പോ ഇഷ്ടപ്പെടൂല എന്നൊക്കെ shanavas ആദിലനോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ അവനങ്ങ് നന്നായിക്കൂടെ? അതും ചെയ്യുന്നില്ലല്ലോ.
അല്ല, ഷാനവാസിന് ഈ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. അതായത് ഈ റിയാസും ടീമും വന്ന ഇവനെ ഇക്ഷ ഇമ്മ പരപ്പിച്ച് നമ്മൾ കണ്ടാന്ന് ആ ഒരൊറ്റ കാര്യം ഇവൻ ആലോചിച്ചാൽ മതിയായിരുന്നു അല്ലേ? അത് അന്ന് എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ വെല്ലുവിളി നടത്തിയാന്ന് ഇവനെതിരെ.
അതെ അതെ അതെ.
എന്നിട്ട് ഇവന് യാതൊരു ഉളുപ്പും ഇല്ലാതെ ഇവൻ ശരിക്കും പറഞ്ഞാൽ ബിന്നിയോട് സോറി പറയണം. എന്നാ അറിയാ, ആ ബിന്നിയാന്ന് അന്ന് ഇവനെ കുറച്ചെങ്കിലും രക്ഷിച്ചത് ഈ ഷാനവാസിനാ.
ആ ഉം
എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാതെ shanavas ഇപ്പോഴും adhila noora സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാണം ഉണ്ടോടാ ഷാനവാസെ നിനക്ക്? നിന്റെയൊക്കെ കൂടെ കൂടിയിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെറുപ്പാ തോന്നാറുണ്ട്, അത്ര മാത്രമായിരുന്നു. എന്നിട്ട് അനീഷിന്റെ പുറകെ വരുന്നിട്ട് ഓന്റെ സ്ക്രൂ കയറ്റാൻ വേണ്ടി അടക്കുന്നതാണ്.
ആ അനീഷിന്റെ അടുത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, എന്തിനായിരുന്നു ആ ഡ്രാമ അല്ലെ?
വളരെ മോശം എന്ന് പറഞ്ഞു.
എന്നിട്ടിപ്പൊ ഇവരുടെ കൂടെ ആ കോയിൻ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി എന്തിനാ കളിക്കുന്നത്?
അല്ല, എന്നിട്ട് ഇവന്റെ അല്ല എന്നിട്ട് ഇവന്റെ ടോമാൻ ചെറിയുന്നില്ല ഒരു ഇത് ഒലക്ക കുന്താന്ന് ഒന്ന് പോടാപ്പാടുന്ന് നാണം കെട്ട പരിപാടി സത്യം.
ഉം ആ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ആ ഒരു കോംബോ നമ്മളെല്ലാം ഇഷ്ടപ്പെട്ടു വരുമായിരുന്നു.
ഇവൻ അതിന് ആദില നൂറ, ഇവൻ ഈ shanavas adhila noora പറ ബാലാപ്പ.
അപ്പോഴേക്കും കൊണ്ടുപോയിട്ട് അത് നശിപ്പിച്ച്. ആ ഇപ്പൊ ഒരു വാലായി എന്തിനാ ഇവരിങ്ങനെ എന്താ പറയണ്ടേ, വല്ലാതെ ഒരു സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തോന്നുന്നല്ലേ, വേണ്ടുന്നിടത്തും വേണ്ടാത്തടത്തും.
ആ ഓ ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞ ആരാ അവിടെ ആരാ കമ്പനി എന്നറിയാ? അതായത് ഷാനവാസും ആദിലയും നൂറിയും നമ്മുടെ അനുമോലും ഭയങ്കര കമ്പനിയാണ്.
പക്ഷെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നോ?
ആ
ആ ഒരു കിച്ചണിലും പിന്നെ ആദിലയോ ആയിട്ടുള്ള ഇഷ്യൂ നടക്കുന്ന സമയത്ത് shanavas അനീഷിനെ തെറി പറയുന്ന സീനൊക്കെ ഇവർ കട്ട് ചെയ്തിന് എപ്പിസോഡിൽ.
shanavas അനീഷിനെ തെറി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് അവിടെ വന്നിട്ട് ഈ പിന്നെ adhila noora കാണിച്ച ആ ഒരു പ്രശ്നത്തിന് അവർക്ക് ആർക്കും പ്രശ്നമില്ല. adhila noora അവിടെ വലിച്ചെറിഞ്ഞ പില്ലോക്കും കാര്യത്തിലും ആരും ചോദ്യം ചെയ്യുന്നില്ല.
ആ ഇല്ല, അവിടെ ചോദ്യം ചെയ്യുന്നത്
അവിടെ ചോദ്യം ചെയ്യുന്നത് എന്താ അറിയാ? അനീഷ് അല്ലല്ല, അനീഷ് എന്തിനാ ഇത് പറയുന്നത്? അനീഷ് ക്യാപ്റ്റൻ അല്ലടോ, അനീഷ് ക്യാപ്റ്റനാണ്.
ആ അനീഷ് ക്യാപ്റ്റൻ.
കിച്ചൺ ടീമിന് സാധനം കൊടുക്കേണ്ട ഓനല്ലേ, പിന്നെ ഓനത് പറയത്തില്ലേ?
ഉം
ഈ ക്യാപ്റ്റൻ ഇപ്പൊ ഈ ഈ പെണ്ണാണെങ്കിലും കുഴപ്പമില്ല.
ആദില ഭയങ്കര വെറുപ്പിക്കൽ തന്നെയാണ്.
പിന്നെ
ആദില തന്നെ വെറുപ്പിക്കല് ഓവറാന്ന് എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ വന്നിട്ട് ഞാൻ പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, biggboss അവിടെ ഷാനവാസിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കളി കളിച്ചിരുന്നാന്ന് എനിക്ക് തോന്നിയത്.
ഷാനവാസിനെ വെളുപ്പിക്കും.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് shanavas ആദിലേന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും ആദിലെ ഒരു തെറ്റ് കാണിക്കുമ്പോ ആദിലേനെ എതിർക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി ആ shanavas തന്നെ അനീഷിനെയും തെറി പറയുന്നുണ്ട്.
ആ അത്
ആ ഒരു സംഭവം അവിടെ കട്ട് ചെയ്തിരിക്കുക.
അല്ല, പ്രേക്ഷകര് മണ്ടന്മാരല്ലല്ലോ.
ഉം
പ്രേക്ഷകർ ഇതെല്ലാം കണ്ടു കണ്ടുകൊണ്ടിരിക്കില്ല ഇരുപത്തിനാല് മണിക്കൂർ. ഇനി ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലോ ശരിക്കും പറയാറുണ്ട്, shanavas ഏത് ഫാനായാലും വേണ്ടിയില്ല, എത്ര ഇതായാലും വേണ്ടിയില്ല. അതായത് ഷാനവാസും അനുമോളും ഇപ്പം പോകുന്നത് തെറ്റായ വഴിയിലൂടെ തന്നെയാണ്.
ആ പലരും പറഞ്ഞു അനുമോളിനെ ഇന്ന്
കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം രണ്ട് പേര്, അതായത് ആദില നൂറമാറെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെ കൂടാരങ്ങളാണ്. അവറ്റകൾ എന്ന് പറഞ്ഞാൽ നാളെ വീണ്ടും എന്ന് പറഞ്ഞാൽ ആ നാളെ വീണ്ടും ഈ ആദില ഈ ഷാനവാസിനെ ചതിച്ചിട്ട് shanavas ഇതിലൂട്ട ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും ഇവനടന്ന്.
നൂറേനെ ആദില.
ഇവൻ കരയണം, കരഞ്ഞ് ഇവൻ ഇവൻ ഇതാകണാർന്ന്, ഇവൻ വെറും പൊട്ടനാ നടന്ന് ഈ shanavas. മനസ്സിലാക്കണം നിങ്ങൾ.
അല്ല, shanavas അവിടെ നന്മ മരം, നന്മ മരം shanavas.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ അന്ന് ആ റിയാസ് എന്ന് പറയുന്നവന്റെ കൂടെ കൂടിയിട്ട് ഈ പെണ്ണിങ്ങനെ ചെയ്തപ്പോൾ ഇവനില്ലേ, ഇവൻ എന്നിട്ട് ഇവൻ ഒന്നും ഒന്നുമില്ലാണ്ട് ആ സത്യം എന്റെയാ
ശരിക്കും സീസൺ ഫോർ റിപ്പീറ്റ് ചെയ്യുന്നത് പോലെ തോന്നിയിട്ടില്ല നിങ്ങൾക്ക്? എനിക്ക് പല സീന് കാണുമ്പോഴേ സീസൺ ഫോറിൽ ജാസ്മിൻ മൂസേനെ ഒക്കെ ഓർമ്മ വന്നു.
സത്യമാണ്. ഈ ഷാനവാസിന്റെ കളി കണ്ടിട്ട് എനിക്ക് സങ്കടം കൊണ്ടാ പറഞ്ഞു പോന്നാർന്ന്. അത്രമാത്രം സങ്കടമുണ്ട് ഇവന്റെ കളി കാണുമ്പാടുന്ന്. ഇവൻ എന്താ കളിച്ചു കൂട്ടുന്നാർന്ന്? ഇവൻ ആരെ ഇവരെ ഈറ്റങ്ങളെ നന്മ എന്ത് നന്മ ഈ ഈ ഈറ്റ് വെറുത്തു പോയ ടീമിന്റെ കൂടെ ചേർന്നിട്ട് വല്ല ആവശ്യമുണ്ടാ?
നന്മ മരം. അല്ല, നൂറയെല്ലാം ഭയങ്കര സെന്റി ആയപ്പോഴത്തേക്കും ആ shanavas അങ്ങ് വീണുപോയി, പാവം.
അതല്ല സെന്റി അല്ലടാ ഞാൻ പറയുന്നേക്ക്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞേക്ക് ഇവറ്റകളുടെ വിചാരം എന്താ അറിയാ, നമ്മൾ പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, അതുകൊണ്ട് ഈ ഷാനവാസും അനുമോളും ഇങ്ങനെ മണത്ത് ഈ പിന്നെ ഇതായിട്ട് ഇങ്ങനെയായിട്ട് നടക്കുന്നാർന്ന്. അല്ലെങ്കിൽ ഈറ്റങ്ങൾ നടക്കുവോ? ഇവരെ വിചാരി അനീഷ് ഫുൾ നെഗറ്റീവാന്ന് പുറത്ത് നിന്നാന്ന്.
അനുമോൾക്ക് ഇന്ന് ബിന്നി അല്ല ആ മോർണിംഗ് ടാസ്കിൽ കൃത്യമായിട്ട് ക്ലൂ കൊടുത്ത്, അനുമോളെ നീ പിന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന ഒരാൾ ഇപ്പൊ വീക്കായി വന്നിട്ടുണ്ട്, ആ ഇപ്പൊ നീ കുറച്ചു പേരിലേക്ക് ഒതുങ്ങിപ്പോയി എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ബിന്നി പറയുന്നു.
ആ എടോ ഇപ്പൊ പ്ലാച്ചിയില്ല, അനുമോളെ പ്ലാച്ചി എവിടെ? പ്ലാ ഇപ്പൊ പ്ലാച്ചി ആ അല്ല ഞാന് ഞാൻ സത്യം പറയുന്നൂടെ, ഈ ബിന്നി എന്ന് പറയുന്നത് shanavas ഈ ബിന്നിയോട് ഇന്ന് ഭയങ്കര കുഴപ്പാക്കുന്നുണ്ടോ.
എന്നാലെങ്കിലും ഒന്ന് തിരുത്തിക്കൂടെ
ശരിക്കും shanavas ബിന്നിയോട് സോറി ചോദിക്കണ്ടേ. കാരണം adhila noora എന്നല്ല അവിടെ വിശ്വസിക്കേണ്ടത്. അവിടെ വിശ്വസിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് പറയാൻ ഒരു വ്യക്തികൾ പോലും ഇല്ലായിരുന്നു. അവിടെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞ നിലപാടുകൾ ബെന്നിയ അല്ല ബെന്നിയായിരുന്നു അന്ന് കാര്യമായിട്ട് പറഞ്ഞത്.
അനീഷ്? ആ ആ ആ ഇതില്ലല്ലേ.
ആ ഈ ഇതിൻ്റെ അകത്ത് അവിടെ ഈ എല്ലാവർക്കും അവിടെ അറിയാം.
പക്ഷെ അനീഷും സപ്പോർട്ട് ചെയ്തിരുന്നില്ല ആ ഒരു വിഷയത്തില്.
അല്ല അനീഷ് അനീഷ് ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു അവിടെ, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരുന്നു.
ഉം
പക്ഷെ ബിന്നിയാവ് പറഞ്ഞപ്പോഴും നമ്മളെല്ലാം കയ്യടിച്ച് നടന്ന്.
ആ ആദിലയാണ് ഇതിന്റെ ബാക്കിൽ കളിച്ചത് എന്ന് പറഞ്ഞിട്ട്
അതാണ് നിങ്ങൾ മനസ്സിലാ ആ ഇതിന്റെ വഴക്കിൽ എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് അതിന്റെ പുറകെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസേ
shanavas അവിടെ നന്മമരമായി ആദിലക്കും നൂറക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞില്ലേ?
ആ നാണവും മാനവും ഇല്ലാത്തവനായിരുന്നു. ഇവനല്ലേ എന്ന് നന്നാകാനാ നടന്ന്, ഇവന്റെ പുറകെ പോയാൽ നമ്മളെ പോണാണ് ചവിട്ടാനായിരുന്നു. വളരെ മോശമായിരുന്നു. എനിക്കിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാല് കരച്ചല് വന്നു പോയായിരുന്നു. അറിയ ഇവൻ എന്തോന്ന് കളിക്കുന്ന ഇവനായിരുന്നു. ഇവൻ ആരെ? അപ്പൊ പ്ലാച്ചിയോ പ്ലാച്ചിയമ്മ എവിടെയോ പോയി.
സത്യം ഇപ്പൊ പ്ലാച്ചി ടു പോയിന്റ് കൊടുത്തോ.
പ്ലാച്ചിയമ്മ എടുത്തു, പ്ലാച്ചിയും വേണ്ട, ഇപ്പൊ ഗ്ലൂച്ചിയും വേണ്ട. അയ്യോ കഷ്ട. ഇനിയൊരു കാര്യം ചെയ്യാം, അവരെ പ്ലേറ്റും കൂടി അവരെ ഡ്രസ്സും കൂടി കഴുകി കൊടുക്കാൻ നിൽക്കുക രണ്ടുപേരും. ആ ജിസേലിനെ ആരെയെല്ലാം പോയി കണ്ട് പഠിക്കടാർന്ന്.
ജിസേൽ തന്നെ പറയുന്ന അല്ലേ സത്യം.
ആ എല്ലാരും
അവരാ ഒരു പാത്രം കഴുകുന്ന സീനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല അല്ല സത്യ
അവരത് എൻജോയ് ചെയ്ത് ചെയ്യുന്ന, അനീഷിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത് അല്ലേ, നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നി.
അല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവര് നാലുപേരും ഒരു കമ്പനി, അനീഷ് ഒരു കമ്പനി, അനീഷ് മാത്രം, ജിസേലും ആര്യനും ഒരു കമ്പനി, ബാക്കി എല്ലാവരും ഒരു ടീം.
ഉം
ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും അനീഷ് ഇതുകൊണ്ടല്ലേ ഒരു കയ്യകലത്തിൽ നിന്നത്.
ആ അനീഷ് കയ്യകലത്ത് നിൽക്കുന്നത് നല്ലത്.
എന്നിട്ട് എല്ലാരും കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു സൗഹൃദം ഉണ്ടാക്കി കൊടുത്ത് അയാൾ എന്നെ ഇപ്പൊ ബാക്കിൽ നിന്ന് കുത്തിക്കൊണ്ടിരിക്കും.
അയാൾ ചതിച്ചു.
അത്രയേ ഉള്ളൂ. അയാൾ പിന്നെ അയാൾ വളരെ മോശമായ ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലേ? ആ ശരിക്കും നമ്മൾക്ക് ഒരാളെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അയാൾ നമ്മളെ ചതിക്കുമ്പോഴുള്ള ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ പ- അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. വ്യൂസ് കിട്ടത്തില്ല, വ്യൂസ് കിട്ടത്തില്ല.
ഉം
അയ്യോ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂസ് കിട്ടത്തില്ല, മിണ്ടാണ്ടിരിക്കണം നമ്മള്.
ഷാനവാസിന്റെ ഫാൻസാ?
ആ ഫാൻസിന്റെ കാര്യമല്ല പറയുന്നത്, കാരണം ഒരു അല്ല പിന്നെ അല്ല ഞാൻ പിന്നെ സത്യമായിരുന്നു.
ഇല്ല, അത് അങ്ങനെ ഒരു സൈഡൊന്നും പറയാൻ പറ്റില്ല. ആ shanavas നല്ല കളിച്ച സമയത്ത് നല്ലത് പറഞ്ഞിനി.
അയ്യ അല്ല, പക്ഷേ ഇല്ലേ, ഇവൻ ഇത്രത്തോളം ഇതാണെന്ന് ഇവൻ ഞാൻ വിചാരിച്ചെന്താ അറിയാ, ഇവൻ അവിടെ ഇവറ്റകൾക്കെതിരെ നിന്നിട്ടാണെങ്കിൽ നാട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞ് ഷാനവാസിന്റെ സപ്പോർട്ട് ചെയ്തേനെ.
ആ
ഇവറ്റകൾക്കെതിരെ നിൽക്കണ ആ കാരണം ആദില അല്ല, നീ ആദില വില്ലത്തി, ആദില വില്ലത്തി ഭയങ്കരോ.
ആദിലക്ക് പ്രത്യേകിച്ച് നൂറ് അത്ര വലിയ ടോക്സിക് ആണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആദില ഭയങ്കര
ആദിലൊക്കെ എന്താ അറിയാ, അന്ന് നീ കണ്ടില്ല റിയാസ് വന്നപ്പോൾ തന്നെ ആദിലന്റെ മുഖം സ്വഭാവം എല്ലാം മാറിയിരുന്നേ.
ആ മാറി. ആ ആ അത് ശരിയാ.
മനസ്സിലായി? ഇത് എന്തോ എൻ്റെ എന്തോ ഒരു പിന്നെ എന്നാ നമ്മളെ ആള് വരുന്നുണ്ട് എന്നുള്ളൊരു ഇതില് അതാണ് ലാലേട്ടൻ കൃത്യമായിട്ട് ചീട്ട് കീറി കൊടുത്തിന് അന്ന് തന്നെ. മനസ്സിലായ? ഇപ്പൊ നെവിനോടുത്തു, ഇപ്പൊ നെവിൻ എന്നാ ചെയ്യുന്നു? നെവിനെ പുറത്താക്കാൻ നോക്കട്ടെ, നെവിനെ ഇരുന്ന് കരഞ്ഞു വിളിക്കുമായിരുന്നു. ഇപ്പൊ പറയുന്നില്ലേ ഞാൻ പുറത്തു പോകാൻ റെഡിയാന്നെല്ലാം പറയുന്നില്ലേ? അത് കരഞ്ഞു വിളിക്കുമായിരുന്നു അറിയാം എനിക്ക്.
നെവിൻ ടോപ്പ് ഫൈവിൽ വരുന്നുള്ള ഒരു ഉറപ്പിലാണ് ഇരിക്കുന്നത്.
ആ നെവിൻ ഒരു ടോപ്പ് ഫൈവിലും വരില്ല. ഓൻ എന്നരിച്ച് ഓൻ ഇപ്പൊ കരഞ്ഞു വിളിച്ചോണ്ട് പോവായിരുന്നു. കണ്ടോ, അത് കണ്ടോ പറഞ്ഞ് അങ്ങത്തെ ഈ വെറുപ്പിക്കൽ ഗെയിമാണ് യുവമാരിലെ കളിച്ചോണ്ടിരിക്കുന്നത്.
സത്യം.
ഇത് ഏടെ ആ
അതല്ല, മോർണിംഗ് ടാസ്കിൽ പലരും പറഞ്ഞല്ലോ നെവിനെ ആദ്യമായിരുന്നു ഇഷ്ടം, ഇപ്പോഴേ നെവിൻ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതില് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അനി അനീഷ് മാത്രമാണ്.
നെവിന്റെ വേറൊരു ഫേസ് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതായത് അനീഷ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ റിയൽ ആ ഒരേ ക്യാരക്ടറിൽ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരെയും മുഖം മൂടി അവിടെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് അഭിലാഷിന് നല്ലൊരു സംഭവം കിട്ടി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിന്. എന്നറിയാം, അന്ന് നെവിന്റെ വാല് പിടിക്കാൻ വന്നയാന്നേ, ഇന്ന് നെവിന്റെ വായിൽ തന്നെ നല്ലോണം കിട്ടിയപ്പോൾ ആ അതെ നല്ലോണം കിട്ടി.
അത് മോർണിംഗ് ടാസ്കിൽ അഭിലാഷ് നെവിനെ പറഞ്ഞത് നെവിന് ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിന് നല്ലതാവാൻ വേണ്ടിയിട്ടാണ് അവൻ പറഞ്ഞത്, അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ല.
ആ പക്ഷെ ഞാനൊരു കാര്യം പറയുന്നത്, കീടിയ ഒരുത്തനെയും നല്ലതാക്കരുത്, കീടി എല്ലാനെയും നശിപ്പിക്കുവാണ്ട് എൻ്റെ അഭിപ്രായത്തിന്. മനസ്സിലായാ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരെ നന്മോരം കളിച്ചു കഴിഞ്ഞാലും പുറകുന്ന കുത്തുക. ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാൽ കാണേ ഈ ഇതേ shanavas കരഞ്ഞുകൊണ്ട് നടക്കുന്നു. ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഈ ആദിലെ ചതിക്കൂ എന്നറിയാം. ആദിലി നൂതി നൂറി ഇന്ന് പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇവനെ കൊരങ്ങിനെ കൊണ്ട് പൂമാല വാരിക്കുന്ന ഈ ചൂട് ചൂട് ചോറ് വാരിക്കുന്ന പോലെ ഈ ഷാനവാസിനെ മുൻനിർത്തിയിട്ട് ഇരുകൾ കളിക്കുന്ന അന്ന് ആ അന്തപ്പൊട്ടന് തീരെ മനസ്സിലാവില്ല.
അതെ അതെ അതെ
പിന്നെ നമ്മളെന്നാ വേണ്ടായിരുന്നേ, അതൊന്ന് പറയാറുന്ന്. അവന്റെ ആക്ഷനും ഇതെല്ലാം കണ്ടിട്ട് ഞാൻ അന്ന് തീർന്നു പോണ്ടവൻ ആ അനീഷ് ബലിച്ച് പിന്നെ അനീഷും ആ ബിന്നിയും കൂടിയിട്ട് ബലിച്ച് പുറത്തിട്ടിയാന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്രയും ഇതായിട്ടും കൂടിയിട്ട് ആ ബിന്നീന്റെ വിവരം പോലും ഇല്ലാതായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴായിരുന്നു.
സത്യം. ബ- ബിന്നി പല അവസരങ്ങളിലും ആ പറയുന്ന കാര്യങ്ങൾ വളരെ പോയിന്റ് ആണ്.
ആ പല എല്ലാ ഹിന്റ് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ബിന്നി പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പോയിന്റായ കാര്യങ്ങൾ മാത്രമാണ്. എന്നിട്ട് ഇവറ്റകൾക്ക് ബുദ്ധിയില്ല, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ബിന്നിക്ക് മറ്റേ ഇത് കിട്ടുമ്പോഴേക്ക് ഇവറ്റകളെ കളി കണ്ടില്ല നീ.
ഇമ്മ്യൂണിറ്റി
ഓ ഇവരെ ആ നോട്ടാ ആ നൂറ അല്ലല്ല, നൂറേന്റെ ഒരു നോട്ടം ഇങ്ങനെയല്ലാക്കിട്ട് മുഖത്തോണ്ടൊരു ഇതെല്ലാക്കിയിട്ടായിരുന്നേ.
ആരും പ്രതീക്ഷിച്ചില്ല, എല്ലാരും അക്ബറിനെ അതില് പ്രാർത്ഥിച്ചോണ്ടിരിക്കലായിരുന്നു നൂറൊക്കെ കിട്ടാൻ വേണ്ടിട്ട്.
ആ ഇത്ര ആ, ഞാൻ പറയുന്നത് കേൾക്ക്. എന്നാ അറിയാം, ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് ഗെയിമർമാരാണെങ്കിൽ ഇവര് കളിക്കുന്ന ഒന്നായിട്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ലക്ഷ്മിയെല്ലാം കുറേശ്ശെ മാറുന്നുണ്ട്.
പക്ഷെ ഇന്നത്തെ ആ ഒരു ആ ഉം.
ലക്ഷ്മിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായാ?
ഉം.
ആ
ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് അവള് അനീഷിന്റെ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നുണ്ടായിരുന്നില്ലേ?
ഉം.
അന്നേരം നൂറ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ടല്ലോ.
അത് എന്താ വെച്ച് കഴിഞ്ഞാലേ, പണ്ട് ഒരു നൂറ് റുപ്യ വീണ് കിട്ടീനി, നൂറ് റുപ്യ വീണ് കിട്ടി, ആളുണ്ടോ ആളുണ്ടോ ആളുണ്ടോ, ആളില്ലാത്തതുകൊണ്ട് ഞാനടുത്ത് പോക്കറ്റ് ഇട്ടു. അതേപോലെയാന്ന്. കാരണം നൂറ് എങ്ങനെയാ നിങ്ങൾ പിടിച്ചു നോക്കല്ലേ വേണ്ടത്.
ഉം. അതെ, അവള് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
അത് പറയാറുന്ന് അത് ചെയ്യല്ലേ ചെയ്യല്ലേ ചെയ്യല്ലേ, ആർക്കും വേണ്ടിയിട്ടോ ഇത്? സത്യം പറഞ്ഞ ഉള്ള കാര്യം ഞാൻ പറയാം, ഇവരുടെ ഈ തോൽവി കാണുമ്പോൾ അച്ഛനമ്മമാർക്ക് നല്ല സന്തോഷം ഉണ്ടാവും.
ശരിക്കും ഇത്രയും അധികം സംഭവങ്ങൾ അവിടെ നടന്നിട്ട് അവിടെയുള്ള ഒരെണ്ണം പോലും പ്രതികരിക്കുന്നില്ല. ഒരാവശ്യമുള്ള കാര്യത്തിൽ ഇവർ അവിടെ ഒച്ചയെടുക്കുന്നില്ല അല്ലേ?
അയ്യ സത്യ എടാ, ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഇവർ ഇവ ഇവര് അതെ
ആ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ് അവിടുത്തെ കടക്ക വിരിയും മറ്റതും മറിച്ചതൊക്കെ പില്ലോ ഒക്കെ വലിച്ചു വാരി എറിയുമ്പോൾ അവിടെയുള്ള ഒരെണ്ണത്തിനും ഒരു വാ തുറക്കാനുള്ള ഒരു ധൈര്യം.
അത് എന്നറിയാ, അതായത് ബിഗ് ബോസിന് തന്നെ മനസ്സിലായി യുവമാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കും വേണ്ട എന്നുള്ള നിയമത്തിലാണ് ഇവർ പോകുന്നത്.
ആ അത് ബിഗ് ബോസ് തന്നെ പറഞ്ഞല്ലോ, ടാസ്ക് വരെ റദ്ദാക്കി പോയി.
ആ അതെ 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 ഒരു ടാസ്ക് ഇവർക്ക് ആ ഒന്നും ക- കൊടുക്കാൻ പറ്റൂല.
ഒരു ടാസ്ക് പോലും ഇവർക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തോന്ന് മനുഷ്യന്മാരുടെ എവിടുന്നാ കിട്ടീന്നല്ലേ?
സത്യ
ജിസേലിനോട് ആരാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിന്നെയല്ലേ ആരാ കാസ്റ്റ് ചെയ്തിന്, അതിനുള്ള യോഗ്യതയൊന്നുമില്ല. സത്യം പറഞ്ഞ ഇവരെ മൊത്തമായിട്ട് ആരാ ആരാ കാസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കണ അവസ്ഥ.
സത്യമായിരുന്നു. ഉം. എനിക്ക് തോന്നുന്നത് വെച്ചാൽ എല്ലാരും പൈസ കൊടുത്ത് കയറിയ പോലെയാന്ന് പറഞ്ഞു, എന്തോ ചില്ലറ കൊടുത്ത് കയറിയ പോലെയാന്ന്. അല്ലാതെ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
ആ തമ്മിലടി എന്നൊക്കെ പറഞ്ഞ കാണാൻ ഒരു രസമാണ്.
ത- പിന്നെ അല്ല, ശരിക്ക് ഇന്നില്ലേ അനീഷിന്റെ ഭാഗത്തല്ല അനി ആ അഭി അഭിക്കലും ഇല്ലേ ശരിക്ക് ആ അനീ ആ, അല്ല അതേ ആ ഒരു കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഫിസിക്കൽ അസോൾട്ടാണ്.
ഇത് ഒരു അയാളെടുത്ത് ആ വേസ്റ്റ് വെള്ളമൊക്കെ മുഖത്തൊക്കെ കോരി ശരിക്കും അവള് തന്നെ പറയുന്നില്ലേ അനീഷിനോട്, നീ ഉറങ്ങുമ്പോ ഞാൻ നിന്റെ കണ്ണിൽ മുളക് വാരിയിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാ അവളുടെ പക എവിടെയാന്ന് ഇരിക്കുന്നത്?
അത് ഫിസിക്കൽ അസോൾട്ടാണ്. ആ ഇത് അതെ ഇത് അതല്ല, ഇത് ഇത് ലാലേട്ടന് ഇത് ആമ്പയറിനെങ്കിൽ ചോദിക്കണം. അയാൾക്ക് ആമ്പയറില്ല, അതിൽ ചോദിക്കത്തുമില്ല. ഇത് അത് ഉറപ്പാണ്. കാരണം അയാൾ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, നിങ്ങളെ വീട്ടിൽ കയറ്റുമോ നിങ്ങളെ വീട്ടിൽ കയറ്റുമോ എന്നേ ചോദിക്കത്തുള്ളൂ, വേറെ ഒന്നും ചോദിക്കാനുള്ള ഇതില്ലായിരുന്നു.
എന്താ എനിക്ക്
ഉള്ള കാര്യം എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എന്തോ ഒരു വലിയ വലിയ ആ വലിയ വലിയ അവാർഡും വാങ്ങിച്ചിട്ട് ഇങ്ങനെ മനുഷ്യന്മാരുടെ എന്തിനാ തേഞ്ഞൊട്ടുന്നതെന്ന്.
നാണമുണ്ടോന്ന് ആരോടാ ചോദിച്ച? അനുമോളോടല്ലേ നാണമുണ്ടോ?
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക.
ശരിക്കും ബിഗ് ബോസിന്റെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് മീൻസ് ഇതിന്റെ പ്രോഗ്രാമിന്റെ എല്ലാരും കൂടി എന്താ ചെയ്യണ്ടേന്നുള്ള അവസ്ഥയിലായിരിക്കും. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇനി എന്തോന്നാ ഇവര് കാണിക്കണ്ടേ? ലൈവ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ശോകമാണ്.
അല്ല, ലൈ ലൈവിന്റെ ഷോകല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഫ്ലോപ്പാന്ന് പരിപാടി. അത് നീ ശ്രദ്ധിച്ചില്ല?
എന്നിട്ട് ടി ആർ പി കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ഒരു ഇതു
ആ ഈ ആകെ മൈജിയില്ല, മൈജിയും കൂടി ഓടിയാ തീർന്നു. അറിയായിരുന്നു. ആ ഷാജി മിക്കവാറും ഇതിനോടുകൂടി മുടിയെന്ന് എനിക്ക് തോന്നായിരുന്നു. ഇരുപത്തഞ്ച് കോടിന്റെ സമ്മാനവും കൊടുത്തിട്ട് ഇതിനോട് കൂടി ചിലപ്പോഴും തന്നെ ഷാജി മുങ്ങേണ്ടി വരുമായിരുന്നു.
ശരിക്കും ഇനിയെങ്കിലും ഒരു അമ്പത് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ ഒരു മാറ്റമൊന്നും ആ ഒരു ഇതിൽ കാണുന്നില്ല.
ആ ആ സത്യം, ഒരു മാറ്റവും കാണുന്നില്ല.
ഒരു ഗെയിം സ്പിരിറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു പരസ്പരം ഒരാള് തോക്കണമെങ്കിൽ ഏതെങ്കിലും ഒരാളെ ജയിപ്പിക്കാനുള്ള ഒരു മെന്റാലിറ്റി വേണേ, അതുമില്ല.
എന്നിട്ട് ബിഗ് എന്നിട്ട് അല്ലല്ല എന്നിട്ട് അല്ല എന്നിട്ട് അല്ല എന്നിട്ട് ബി- എന്നിട്ട് ബിഗ് ബോസ് കൊടുത്ത ഗെയിം കണ്ടിട്ടില്ലേ? കണ്ണില് കെട്ടല് ഇങ്ങനെ നോക്കിയാ കാണും.
ശരിക്കും ഇവർക്ക് ഇത് തന്നെയാ നല്ലത്.
ആ, അല്ല ഇങ്ങനെ നോക്കിയാ എന്റെ എന്ന് വെച്ച് കഴിഞ്ഞാല് അതന്നെ കസേര കളിയും കൂടി കൊടുക്കും.
ഇനി മിഠായി പൊറുക്കലും. ബലൂൺ ഓട്ടിക്കലും.
കസേര കളി, മിഠായി പെറുക്കല്, ബലൂൺ, നാരങ്ങ ഒടിച്ച ഓട്ടം, ആ അതല്ല അന്ന് കൊടുക്കേണ്ടത്.
ശരിക്കും ഇവർക്ക് അങ്ങനത്തെ ഗെയിംസ് ഒക്കെ പറ്റും.
അല്ലാതെ ഇവറ്റകളെ കൊണ്ട് ഒന്നും ആവില്ല. ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാരങ്ങ കൊടുത്ത ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ആദ്യം നാരങ്ങ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവന്മാർ അത് എടുത്ത് കുടിക്കും.
ഇന്ന് തന്നെ ആ സ്പോൺസർ ടാസ്കിൽ തന്നെ അടികൂടുന്ന നോക്കിയ നിങ്ങള് എന്തൊരു വൃത്തികേടുകളാന്ന് കാണിച്ചു കൂട്ടുന്നത്.
ആ അതല്ലേ പറയുന്നേ. അത് മാത്രമല്ല ജിഷിനെ അതിൻ്റെ അടുക്ക് പറയുന്നിട്ടാ അടിച്ചിന്റെ ഇതാക്കുന്ന ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കുമല്ലടാ വേണ്ട ജിഷിനെ. എന്നാല് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അടിക്കുമല്ലേ വേണ്ടത്? എന്തിനിങ്ങനെ വെല്ലുവിളിക്കുന്നാണെന്ന്? കാരണം നീ ആരാണെന്ന് ഇവിടെ പുറത്ത് എല്ലാവർക്കും അറിയാം.
ഗുണ്ട.
ഓൻ എന്ത് ഉണ്ടയാന്ന് ഇടാ ഞാൻ പറയുന്നില്ലായിരുന്നു, മനസ്സിലായ? ഇവനെ എന്നിട്ട് അനീഷിനെ വെല്ലുവിളിക്കുന്ന അടിക്ക്. നിങ്ങൾ എന്താ വെച്ചാൽ വെല്ലുവിളിക്കാതെ നിങ്ങൾ അടിക്കുവാ വേണ്ടത്. ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചു നോക്ക്, മനസ്സിലായ? അടിച്ചു നോക്ക്, നിങ്ങൾ അടിക്കുമല്ലേ വേണ്ടത്. അത് റോക്കി.
ശരിക്കും അയാൾക്ക് അപാര ക്ഷമ തന്നെയാന്ന് കേട്ടോ, അത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല.
ആ അല്ല എന്നല്ല, അത് അതല്ല നമ്മൾ റോക്കിയായിരുന്നു. അടിക്കും എന്ന് പറഞ്ഞാൽ അടിക്കും.
എന്നെ
അതുപോലെ ജിഷിനെ അടിച്ചുകൂടെ എന്നാ ഒരെണ്ണത്തിന്റെ ശല്യം അങ്ങ് തീരുമല്ലോ അല്ലേ?
സത്യമാണെന്ന് ആദില് ഞാൻ വിചാരിക്കും ഇപ്പൊ ചെയ്യും ഇപ്പൊ ചെയ്യും ഇപ്പൊ ചെയ്യും.
ആ ഒരെണ്ണത്തിന് അങ്ങ് ഇല്ല.
ആദില എന്റെ പ്രകോപനം കണ്ടു കഴിഞ്ഞാലില്ലേ
ആദില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദിലക്ക് ഇതന്നെയാ വേണ്ടത്.
മാസാവാൻ ശ്രമിച്ചോണ്ടിരിക്കുക. പക്ഷെ വെറുപ്പിക്കുവാൻ അവള് പറയുന്ന അനീഷാന്ന് എല്ലാരും വെറുപ്പിക്കുന്നത്, അവളാന്ന് എല്ലാരും വെറുപ്പിച്ചോണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ മാസ് ഉം ഒരു ഇതുമില്ല. അത് പുറത്തിറങ്ങുമ്പോ മനസ്സിലായിക്കോളും. പുറത്തിറങ്ങുമ്പോ വിചാരിക്കും എന്റെ ഈശ്വരാ ഇങ്ങനെയാണോ ഈ സംഭവം.
ആ എല്ലാ ഡയലോഗ് എല്ലാരും വെറുപ്പിച്ചിട്ട് പോണെന്ന് തനിക്ക് വല്ല നിയമമുണ്ടോ?
ആ ആന്ന് സത്യ.
നാട്ടുകാരുടെ മുഴുവൻ വെറുപ്പ് സമ്പാദിച്ചിട്ട് എന്തും കിട്ടാണ്ട് ഇതൊക്കെയാണ് ആദിലയുടെ ഡയലോഗ്.
അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നീ ആലോചിച്ചു, ആ റിയാസ് വന്നതിൽ ആകെ ഒരു ഗുണം പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടാ.
ആദിലേന്റെ ഗെയിം അല്ലേ?
Adhila noora പറഞ്ഞു കഴിഞ്ഞാല് തീർന്നു, കട്ട പുകയായിരുന്നു.
അവര് ശരിക്കും എക്സ്പോസ്ഡ് ആയി,
അതാ നടന്ന്. പിന്നെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ഇപ്പൊ കമ്മ്യൂണിറ്റികൾ സപ്പോർട്ട് വരില്ലേ ഇവർക്ക്? അതാണ് ഒരാൾ പോലും ഇല്ലല്ലോ.
തേഞ്ഞൊട്ടി.
അതിനു മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ അതിന് മുമ്പെന്നറിയാം ഞാൻ വരാൻ തയ്യാറാന്ന് ആദിലേന്റെ ബന്ധുവായിട്ട്.
നെവിനോ, നെവിൻ അതിന്റെ അപ്പുറം.
ഇപ്പൊ ആദിലക്കും ബന്ധുവില്ല, നൂറക്കും ബന്ധുവില്ല.
പക്ഷെ എന്റെ ഒരു ഒപ്പീനിയനില് ആദില ആദ്യം ഔട്ടായിട്ട് നൂറ ഫാമിലി വീക്ക് വരെ നിക്കണം അല്ലേ?
ഉം പക്ഷെ അത് നിൽക്കും എങ്ങനെയായാലും. നൂറ പെട്ടെന്നൊന്നും ഔട്ടാവൂല ഞനക്ക് തോന്നുന്ന കേട്ടാ.
ആയിരിക്കും.
നൂറൊക്കെ അത്ര ഒരു ഇതില്ല കേട്ടാ.
ഈ ബിന്നിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടിയതിനെ കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല.
ബിന്നിനെ ഔട്ടാക്കും. ഇത് അക്ബറിന് ഇത് ഇത് അക്ബർ ഇത് അക്ബർ അതെനിക്കറിയില്ല.
അതെ, ബിന്നി ആക്ച്വലി ഈ ആഴ്ച പോകുന്നെല്ലാം പറയുന്നേക്കുന്നു
ഇത് അക്ബറിന് വേണ്ടിട്ട് അക്ബർ എന്തൊരു മനുഷ്യനാ ഇയാള്. ഇയാളെ എത്ര ഇയാളെ നോക്കി ബിഗ് ബോസ്
ശരിക്കും. പക്ഷെ ബിന്നി അവിടെ കണ്ണ് ചിമ്മുന്നുണ്ട്. നമ്മൾ ഈ കണ്ണും കണ്ണും നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണ് ചിമ്മാണ്ട് നിക്കാന്നല്ലേ, കണ്ണ് അപ്പോഴത്തേക്കും അടക്കണം പോലെ കംപ്ലീറ്റ്.
ഉണ്ടപ്പാ. പിന്നെ
ഈ ബ്ലിങ്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ
അല്ല ഈ അതന്നെ അത് അതാന്നറിയ ഈ കണ്ണിങ്ങനതാ.
അതല്ലേ പറയുന്നത്. ഇവർക്ക് ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നശിപ്പിക്കും.
ഇതാന്ന് വേണ്ടത്. ഞാൻ കണ്ണീമൂലല്ലോ. ആ ഇതാന്ന് വേണ്ടത്. ഞാൻ കണ്ണീമൂല. ഇതാന്ന് വേണ്ടതാണ് ശരിക്ക്. അല്ലാതെ ഇതിങ്ങനെ അറിയാം.
ആ പോ ആ കൺപോള പോലെ അനങ്ങാൻ വേണ്ടി പാടില്ലല്ലോ. ഇത് കണ്ണിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ ബ്ലിങ്ക് ആവുള്ളൂ എന്നാ പറയുന്നത്. എന്തോന്ന് മനുഷ്യന്മാരോടോ ഇതെല്ലാം.
ഇത്രയല്ലേ പറയാനുള്ളൂ. ഇനി വേറെ ഒന്നും ഉണ്ടാ?
ഉം ഇത്രേ പറയണ്ട. ഇനി നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് പറയാം.
വേറെ എന്തോ ഉണ്ടല്ലോ, വേറെ എന്തോ ഉണ്ടല്ലോ, വേറെ എന്തോ ഒന്നില്ലേ?
എന്താ
ആ ടാസ്കിലെ മണ്ടന്മാരെന്ന് വിളിച്ചായിരുന്നില്ലേ ബിഗ് ബോസ്?
ഓ
ബിഗ് ബോസ് കാല് പിടിച്ചില്ലേ ഉമ്മാരോട് നിങ്ങൾ ഇറങ്ങിപ്പോന്ന് ചോദിച്ചിട്ട്. എന്നിട്ടും കൈ കൊട്ടുന്നു. ബിഗ് ബോസ് ഊക്കി വിട്ട് എന്നിട്ട് ഇവന്മാർ കൈ കൊട്ടന്നെ. അതാ ഏറ്റവും വലിയ രസോ.
ടാസ്ക് റദ്ദാക്കി.
ആ സബാഷ്.
അതിലേറ്റവും സന്തോഷമായിരിക്കും എനിക്കറിയാം ആദില നൂറക്ക്. adhila noora അതിൻ്റെ കൂടെ നമ്മളെ അനുക്കുട്ടിയും കഷ്ടം തന്നെയാണ് അനുക്കുട്ടി.
ആ anumol ഗെയിം നശിപ്പിച്ചെന്ന് പറയുമ്പോ ഓയിനിയില് പറയാമോ, ഗെയിം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവാണ് പോലും.
അല്ല ഞാൻ ഞാനതല്ല ഞാനല്ല ഞാൻ എന്നറിയാ ഒരു പിന്നെ അഞ്ചു പത്ത് ദിവസം മുമ്പ് ഈ അനുമോളുടെ ആ ഒരു ഒരു സംഭവം നീ ആലോചിച്ചു കേട്ടെ, എത്ര ഒരു ജാൻസി റാണീനെ പോലെയായിരുന്നല്ലേ അനുമോള്.
സത്യമായിരുന്നു. ഉം. അത് വരുമായിരിക്കും. അതില് പുറത്തു പോകുമ്പോ മിക്കവാറും anumol ശരിയായിക്കോളും.
ഏ ഇല്ല വരൂലടോ. ഈ അയ്യ ഈ ആദിലെ അതല്ല അതല്ല ഇവറ്റകളുടെ ഇവറ്റകളുടെ ഏറ്റവും വലിയ രസം ഞാൻ പറഞ്ഞില്ലേ, ഈ ആദില നൂറമാർ എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളുമായിട്ട് എന്തെല്ലോ പരിപാടിയാണ്.
തിരിച്ചു വരും. എനിക്ക് ഇപ്പോഴും അനുമോളില് ഹോപ്പ് ഉണ്ട്. ഞാൻ ഹോപ്പൊന്നും കളഞ്ഞിട്ടില്ല. അല്ല, ലാലേട്ടൻ തന്നെ വലിയൊരു ക്ലൂ കൊടുത്ത് ആദില നൂറേന്റെ കൂടെ പോകുന്നേറ്റല്ലേ ലാലേട്ടൻ വരെ ഇറങ്ങിപ്പോയി.
ആ ഉം അതെ,
ആ ഒരു ക്ലൂ കൊടുത്ത് അനുമോൾക്ക്, എന്നിട്ടെങ്കിലും അനുമോൾക്ക് മനസ്സിലാവണ്ടേ?
അനുമോൾക്ക് ട്രോഫി കിട്ടൂല, കപ്പൊന്നും കിട്ടൂല. ഇനി കപ്പൊന്നും കിട്ടേണ്ട വഴിക്ക് അവരെത്തിക്കൂല.
ഉം.
അനുമോളിന് ഇനി പരമാവധി എന്താ വെച്ച് കഴിഞ്ഞാല് അവര് തെറിപ്പിക്കാൻ നോക്കുക.
വെറുപ്പിക്കലാ.
എന്ന കാരണം എന്നറിയാം, അതായത് എനിക്ക് ഓർമ്മയുണ്ട് മറ്റേ ഇവളെ ഗതിയാവുമായിരുന്നു, ആരെ മറ്റേ മഞ്ജു പത്രോസില്ലേ, മഞ്ജു പത്രോസിന്റെ ഗതിയാവുമായിരുന്നു.
ഉം.
മഞ്ജു പത്രോസ് ഇതേപോലത്തെ ആയിരുന്നു, കണ്ടന്റിന് വേണ്ടി കൊണ്ടുവന്ന ഞാൻ തന്നെ എനിക്ക് കണ്ടന്റ് കൊടുക്കലാ പണി.
കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിനോ?
ആ അതേപോലെ തന്നെ കണ്ടന്റിന് വേണ്ടി കൊണ്ടുവന്നെ. അപ്പൊ ഇവൾ ഇതും മഞ്ജു ഇവൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർക്ക് ആ ഒരു ദേഷ്യമുണ്ട്. അങ്ങനെ ആകുമ്പോൾ അവർ പരമാവധി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആക്കിയിട്ടേ വിടുള്ളൂ, പരമാവധി നെഗറ്റീവ് ആക്കും.
ആ അതെ.
ഈ അനുമോൾ എന്നുള്ള ഈ പിന്നെ വിളിയെല്ലാം പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് ഇതാവും.
പ്രത്യേകിച്ച് വേറൊരു പ്രോഗ്രാം എന്നൊക്കെ വരുന്നവർക്ക് ഇവരൊരു ആ ഒരു ഇത് വെക്കുന്നുണ്ടോന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അല്ല ആ ഒരു ആ ഒരു ഇതല്ല എന്നാ കാരണം എന്താ പറയുക, ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ ജനങ്ങൾ മനസ്സിലൊരു വെറുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറാൻ വലിയ പണിയാണ്.
വേറൊരു ചാനലിലെ. അത് ശരിയാണ്.
അതായത് എന്താ വെച്ചാൽ ഇപ്പൊ ജനങ്ങളുടെ മനസ്സിലൊരു വെറുപ്പ് വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ ഏത് പ്രോഗ്രാമിന് പോയാലും ആളുണ്ടാവില്ല.
അതെ, അത് ഈ ഈ ഷോയുടെ എഡിറ്റർമാരൊക്കെ അത് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ, ഇന്നയാളെ പോസിറ്റീവ് ആക്കണം, ഇന്നയാളെ നെഗറ്റീവ് ആക്കണം.
ആ അതെ, അല്ല നേരെ മറിച്ച് നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ഒന്നും പേടിക്കാനില്ല. ആർക്ക് ഈ അനീഷൊന്നും ഒന്നും പേടിക്കണ്ട, കാരണം മോളാകാശം താഴെ ഭൂമി, കാരണം ഓൻ്റെ വയലാട് ഉള്ളിടത്തോളം കാലം ഓന് പേടിക്കണ്ട.
മുകളിൽ ആകാശം താഴെ ഭൂമി.
അതുകൊണ്ട് ഓനൊരു ഇതും ഇല്ലായിരുന്നു. പക്ഷെ ബാക്കി എല്ലാവർക്കും അങ്ങനെയല്ല, മരണ പേടിയാ. ഇപ്പൊ മറ്റേ ടീമിന് തന്നെ എന്ന് പറഞ്ഞാൽ വിപ്രോളി ജോലിയാടി ഉണ്ടോന്ന് തന്നെ കണ്ടറിയണമായിരുന്നു.
ഉം. ആ ജോലിയോ ഇതുമായിട്ടൊന്നും ഒരു കണക്ഷൻ ഒന്നും.
അല്ല പറയാ അതല്ല പോടി, നീ എന്നാ പറയുന്നത്, ജനങ്ങള് വെറുത്ത് കഴിഞ്ഞാൽ ഒരാൾ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല.
ശരി. അല്ല, എനിക്ക് അവളുടെ ഡയലോഗ്
ഇപ്പൊ ഞാൻ നിന്നോട് പറയുന്നത് രശ്മി ബൈനെ കണ്ടിട്ടില്ലേ നീ ആയിരുന്നു ഇപ്പൊ തേഞ്ഞൊട്ടിയിട്ടായിരുന്നു. യൂട്യൂബ് ഞാൻ നോക്കി അത് രക്ഷയില്ല, വേറെ എന്തെല്ലാം നോക്കി അത് രക്ഷയില്ല. ആ തെറിവിളിയല്ലേ ഇത് ഇടുമ്പളേക്ക്, ഇത് ഇടുമ്പളേക്ക് എന്ന് പറഞ്ഞാൽ തെറിവിളിയാ. അതുപോലെ തന്നെ അത് അതന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് ഒരു ടീം പിന്നെ മറ്റേ അല്ല ഒരു ഇതൊരു അതായത് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് ഒരു ടീം ബാക്കിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നു പറഞ്ഞു തന്നെ.
റസ്മിൻ ബായി ഇതുപോലെ മാസാക്കാൻ നോക്കിയിട്ടല്ലേ. അതിലിടക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ
ഏ ആ ടീമിനെ കണ്ടില്ലേ ഇപ്പൊ നീ? ആ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും മൈലാഞ്ചി എന്ന് അവര് ഈ ഈ ബിഗ് ബോസ് അയച്ചവരാ.
സത്യം, അയാളുടെ അവരുടെ എല്ലാ വീടിനും എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
ആ അതല്ല അല്ലടെ അവരെ അല്ല അബദ്ധല്ല, ബിഗ് ബോസ് അയച്ചാന്ന്, ബിഗ് ബോസ് അയച്ചാന്ന്.
അതൊരു അബദ്ധം സംഭവിച്ചു. ഉം.
ബിഗ് ബോസിനെതിരെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അലൻ ജോസ് പെരേരനൊക്കെ പറഞ്ഞിട്ടില്ലേ, എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ഒരുപാട് കോലങ്ങൾ കെട്ടിച്ചിന്, ഇങ്ങനെ കോലം കെട്ടിയാലേ മാത്രമേ ബിഗ് ബോസിൽ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും മനസ്സിലായി. അങ്ങനെയല്ലേ ഉണ്ട്. പിന്നെ നീ എന്നാ കേട്ട കാര്യം
ഞാൻ അതിലിടക്ക് എന്തോ ചോദിക്കാൻ വന്നത് വിട്ടുപോയല്ലോ. ആ ഞാൻ പറയാൻ വന്ന ഇതാണ്, ഈ ലേഡീസ് മാസ് കാണിക്കുമ്പോ മാത്രം നിങ്ങൾ എന്താ കൈയടിക്കാത്തത്?
ഏത്? ആ
ഇപ്പം ആദില ചെയ്തത് ഒരു ആണുങ്ങളാണ് ചെയ്തതെങ്കിൽ നമ്മൾ അയ്യോ മാസം എന്ന് പറഞ്ഞ് കൈയടിക്കും.
ഏത് മാസ്?
ആ, ചെയ്തത് അയാളുടെ പാത്രം വലിച്ചെറിയുന്നു, അയാളുടെ മേക്കേക്ക് എന്താ വേസ്റ്റ് വെള്ളം കുടയുന്നു, ഒന്നും പറയണ്ട.
ഉം
അ- അങ്ങ മാസ്.
അല്ല ഞാൻ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഉം.
അങ്ങനെ അവിടെ മാസ്ക് മാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവൻ നിവിനെല്ലാം കാണിക്കലുണ്ടല്ലോ, അതെന്താ സംഭവം എന്ന് എനിക്കറിയാം.
ഉം.
അതായത് ഈ അനീഷ് എന്ന് പറയുന്ന ഒരാള്, അയാൾ മനസ്സിൽ ഇടം കയറിയത് എങ്ങനെയാ എനിക്കറിയാം. അയാൾ അവിടെ മാസ് കാണിച്ചിട്ടൊന്നുമല്ല. അയാൾ ബിഗ് ബോസിന്റെ ഗെയിം, മോഹൻലാൽ പിന്നെ പറയുമ്പോൾ അയാളുടെ റെസ്പെക്റ്റ്, biggboss പറയുമ്പോൾ അയാൾക്കുള്ള റെസ്പെക്റ്റ്, ആ അയാളുടെ സത്യസന്ധത, ഇതൊക്കെ കൊണ്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്.
അയാളുടെ ഒരു സത്യസന്ധത. ഉം, അതെ.
അല്ലാതെ അവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മത്സരാർത്ഥികൾ മുഴുവൻ വരുമ്പോൾ അനുമോളെയും ഷ- രുദ്രനെയും മറ്റേ മിത്രനെയും എല്ലാം എല്ലാവർക്കും അറിയാം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ജനമനസ്സിൽ കയറിയ ടീമാണ്. നേരെ മറിച്ച് അനീഷിനെ പോലത്തെ ഒരാൾ ഇവർ എല്ലാവരെയും പിന്തള്ളിയിട്ട് മുന്നിൽ കയറണം എന്നുണ്ടെങ്കിൽ അയാൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ സത്യസന്ധനായതുകൊണ്ടാണ്. മനസ്സിലാക്കണം നീ, അല്ലാതെ വേറെയൊന്നുമല്ല. നമ്മൾ സത്യസന്ധത പാലിക്കുക, അതാണ്, നുണ പറയാതിരിക്കുക. ഇപ്പൊ ആര്യൻ എന്ന് പറയുന്നവൻ എന്താ പ്രശ്നം?
അറ്റ്ലീസ്റ്റ് നമ്മളൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരോടെങ്കിലും ലോയൽ ആയിരിക്കും, അതല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ബാക്ക് സ്റ്റാബ് ചെയ്യാൻ വേണ്ടി പാടില്ല.
പിന്നെ നമ്മളിപ്പോ എന്താ വെച്ചാൽ ബിഗ് ബോസിൽ പോയത് എന്തിനാ? ബിഗ് ബോസിന്റെ ഗെയിം കളിക്കാനും അതിൻ്റെതായ കാര്യങ്ങൾക്കുമാണ്. ഇപ്പൊ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് നമ്മൾ ഇപ്പൊ ഈ സുന്ദരി പട്ടം തിരഞ്ഞെടുക്കൂലേ, ഈ സുന്ദരി പട്ടം തിരഞ്ഞെടുക്കുമ്പോൾ സൗന്ദര്യമല്ല വേണ്ടത്. അവര് സൗന്ദര്യം, മുഖം നല്ല വൃത്തിയല്ല, ആ അത് മാത്രല്ല, സൗ അല്ല സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖസൗന്ദര്യം മാത്രമല്ല അവർ നോക്കുന്നത്.
അത് മാത്രല്ല എന്ന് പറ, സൗന്ദര്യം മാത്രല്ല എന്ന് പറ. അതെ അതെ.
അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായിട്ടും എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴേ ബിഗ് ബോസിന്റെ കപ്പിന് യോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ അതിനപ്പുറത്തെ പ്രാവശ്യം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ മാരാർക്ക് കൊടുത്തിട്ട് മറ്റേ അവർക്ക് കൊടുക്കേണ്ടിയാന്ന് നിലമറ്റ കുഴപ്പമുണ്ടായിരുന്നു.
അനീഷ്
പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ മാറ്റിയിട്ട് അവർ വേറൊരു ചിന്ത നടത്തും, അത് ഉറപ്പാണ് നടന്നത്. കാരണം എന്താ അറിയാ, ഇന്ന് ബിഗ് ബോസിന്റെ ഒരു പരിപാടി വന്നില്ലേ, അത് ആറ് മിനിറ്റോളം ഉണ്ട് ആ പരിപാടി.
എന്താ
ആ പരിപാടിയിൽ എന്ന് പറഞ്ഞാൽ അനീഷിനെ പോലെ ഒരു മത്സരാർത്ഥി ഇത്രയും ആൾക്കാർ അവിടെ വെച്ചിട്ട് അയാൾ ജനമനസ്സ് കയറിയിട്ടുണ്ടെങ്കിൽ അത് അയാളെ കഴിവുകൊണ്ട് മാത്രമാണെന്നല്ല മാറ്റി.
എല്ലാരും ആദ്യമൊക്കെ കളിയാക്കലായിരുന്നു, ഇയാളെ ഉള്ള സീസൺ കണ്ടു വന്നിട്ട് ബാക്കി ആരെയും അനുകരിക്കുകയാണ് അനുകരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അതന്നെ അതന്നെ അല്ല അതെ അതെ
അതൊക്കെ അറിയാവുന്ന ആൾക്കാരെന്നാ പിന്നെ അത് മാറ്റാനുള്ള ശ്രമമല്ലേ നടത്തണ്ടേ? ഇപ്പോഴും അയാൾക്ക് അയാളെ ടാർഗറ്റ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുക.
ഉം. അത്രയേ ഉള്ളൂ.
അവർക്ക് സ്വന്തമായിട്ട് ഒരു ഗെയിം പോലും ഇല്ല. ഇപ്പൊ അതിലായാലും അനീഷിന്റെ പേരിൽ ഒന്ന് അറിയപ്പെടണം എന്നുള്ള നിലക്കാന്ന് ആദില ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ വേറെ എന്തോരം ആൾക്കാരുണ്ട്. ആർക്കെങ്കിലും എതിരെ ഒരു ചെറു വിരൽ അനക്കുന്നുണ്ടോ ആദില?
അല്ല പക്ഷേ അല്ലല്ലല്ല ഇപ്പൊ അല്ലല്ല ഇപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഈ ആദിലേന്റെ വിചാരം എന്താ എനിക്കറിയാം.
ഉം.
അതായത് ആദിലേന്റെ വിചാരം ഇപ്പോഴും ഈ അനീഷ് നെഗറ്റീവാന്ന് വെളിയിൽ നിന്നാണ്.
ആ അതെ അതെ അതെ. ഞാനാ പോസിറ്റീവ്, ഞാൻ മാസ് കാണിക്കുമ്പോ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കാം.
അതങ്ങനെയാണ്. ആ പോസിറ്റീവാന്ന്
ഈ റിയാസ് വന്നിട്ട് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല മോ.
റിയാസ് വന്ന് കണ്ണോണ്ട് കാണിച്ചിനി. അന്നേരം പിന്നെ ആരോ അതിന്റെ മുമ്പ് കയറി നിന്നിട്ട് അവന്
റിയാസ് ആര്യനെല്ലാം ഉപദേശിച്ച ആര്യൻ നന്നായി എന്തായാലും, ബാക്കി ആരും നന്നായിട്ടില്ല എന്ന്.
ആ സാരി ആരി ഇപ്പൊ ആര്യ ഇപ്പൊ സാരി പിടിക്കുന്നില്ല.
ആരും സാരി പിടിക്കുന്നില്ല സത്യം.
ആ സാരി കൊടുത്ത ഇപ്പൊ ഇപ്പൊ അത് മാത്രല്ല, അത് മാറിയ ഇപ്പൊ ആര്യന് ജിസേൽ എന്ത് ഡീസന്റ് ആയിന്നറിയാം.
ആര്യൻ ഇപ്പൊ ഇൻഡിവിജ്വൽ ഗെയിമായി. അതെ അതെ, ജിസേൽ ഇപ്പൊ നല്ലൊരു ക്യാരക്ടറായി എനിക്ക് തോന്നുന്നു.
ആ ജി- പിന്നെ ജിസേലിന് ഇപ്പൊ എല്ലാരും എല്ലാരും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വരും. അതെന്താണ് അറിയാ, ജിസേലിന്റെ കാര്യം മനസ്സിലായി. അതായത് അനീഷ് ഇവിടെ ഭയങ്കര ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ജിസേൽ അനീഷുമായിട്ട് കൂടുതൽ അടുക്കാൻ നോക്കുന്നുണ്ട്, അത് നീ അറിയാം.
അതെ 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 അതെ
അത് ഏറ്റവും കൂടുതൽ ഭാര്യയാകുന്നത് നമ്മുടെ രുദ്രനാണ്.
അതെ.
രുദ്രന് ഭാര്യ കാരണം എന്താ വെച്ചാൽ അനീഷിന് അനീഷിന് ഇപ്പാട്ടൊരു ഹെൽപ്പ് വേണം. അനീഷിന് അതാ അനീഷിന് ഇപ്പാട്ടൊരു ഹെൽപ്പ് വേണം. ഹെൽപ്പല്ല, അനീഷിനൊരു സം- ഒരു ഇത് വേണം.
ആ ഒരു കൂട്ട്. ഉം.
അത് പക്ഷേ ഇയാൾ വിശ്വസിച്ചത് രുദ്രനെയാണ്. രുദ്രൻ ജയിച്ചു. രുദ്രൻ ജയിച്ചതുകൊണ്ട് ഇനി ഇപ്പോഴും തന്നെ ജിസേൽ കയറും.
രുദ്രൻ വിചാരിച്ച് അനീഷിനെക്കാട്ടി സപ്പോർട്ട് കിട്ടുക ആദില നൂറയാന്ന്.
ആ ആ
കാരണം ലാലേട്ടൻ വരെ വീട്ടിൽ കയറ്റാന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്ന് വിചാരിച്ചു.
ഇപ്പൊ ലാലേട്ടൻ പറയും, ലാലേട്ടൻ നല്ല ഇന്ന് ഇന്ന് അങ്ങനെയല്ല.
ഇനി ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എടുത്തിട്ട് എല്ലാത്തിനെയും പഴ പണി കൊടുക്കും.
ആ അത് അത് മാത്രല്ല, വേറൊരു കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഈ ഈ ആഴ്ച അതല്ല, ഈ പിന്നെ എന്ന് വെച്ചാൽ ലാലേട്ടന്റെ അതിന്റെ ട്രോള് വന്നിട്ടുണ്ടാ
പക്ഷെ ഈ ആഴ്ച അനീഷിന് നല്ല രീതിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് പിന്നെ സംസാരിച്ച പോരെ.
അനീഷിന് ഏത് അനീഷിന് എന്നാ നല്ല രീതിയിൽ കിട്ടി കഴിഞ്ഞാൽ
അനീഷ് ടാസ്ക് ഇത്രയും അലമ്പാക്കിയത് അനീഷാന്ന് അവിടെയുള്ള എല്ലാരും കൂടി ഒരുമിച്ച് ഒറ്റ സ്വരത്ത് പറയും.
അല്ല അല്ലല്ല അങ്ങനെ അങ്ങനെയാണെങ്കിൽ biggboss ഓനല്ലേ പിടിച്ച് ജയിലിടുക.
ആ അല്ല, അതിപ്പോഴല്ലേ ലാസ്റ്റ് ടാസ്ക് കഴിഞ്ഞപ്പോഴേ.
ആ അല്ലല്ല അല്ല, ഞാൻ നിന്നോട് വേറെ കാര്യം പറഞ്ഞേക്കേ. അതായത് അവര് അതിൻ്റെ ഇടയ്ക്ക് നീ ആദില നൂറാം പിന്നെ ഈ അനുമോളുടെ പിന്നെ ഗൂഢാലോചന നീ കേട്ടില്ലേ? അപ്പൊ അതെന്താ പറഞ്ഞവര്?
അത് കേട്ടിനെ.
അനീഷിന് കിട്ടരുത്, ആർക്ക് കിട്ടിയാലും.
അനീഷിനെ കിട്ടിക്കഴിഞ്ഞാൽ അക്ബറിന് കൊടുക്കുന്ന എന്തോ പറയുന്നുണ്ടായിരുന്നു അപ്പൊ.
അതെ, അനീഷിന് കിട്ടാൻ പാടില്ല എന്നാ പറഞ്ഞവര്, മനസ്സിലായ?
അല്ല, അക്ബറിന് കിട്ടാൻ പാടില്ല.
അല്ല, അനീഷിന് കിട്ടരുത്, ആർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇവരെ തീരുമാനം. ഈ അതിനകത്ത് കൊളാക്കിയത് അനുമോളാണ്, അത് നീ അറിയാതെ കൊണ്ടാന്ന്, മനസ്സിലായ? അനീഷ് അവിടെ ഡീസന്റ് ആണ്.
ആ അനുമോള് പറഞ്ഞു ഞാൻ എന്റെ ഗെയിം കളിക്കും, എന്നെ ആരും ഉപദേശിക്കണ്ടെന്നൊക്കെ ഷാനവാസിനോട് പറഞ്ഞു.
ആ അനി ഈ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഗെയിം ചേഞ്ചർ ആകാൻ നോക്കിയതാ, പക്ഷേങ്കിൽ അത് നൂറ് ആദിലമാറെ ബാലായി പോയത്, അതാ പറ്റിയത്.
കൊളായി.
അതാണ് ഇവിടെ.
മാസായിരുന്നു ഒറ്റക്കെങ്കിലും അത് മരണമാസായേനെ.
ആ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയാ, ഇന്നലെ ലക്ഷ്മിക്ക് ഭയങ്കര സപ്പോർട്ട് ഇപ്പം കൂടുന്നത് എന്താ കാരണം എന്നറിയാം, ആദിലമാറ പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്
പക്ഷെ ലക്ഷ്മിക്കൊന്നും ഇപ്പൊ അവിടെ ഒരു ഗെയിം ഒന്നുമില്ല.
ലക്ഷ്മിക്ക് ഗെയിമില്ല. എന്താ വെച്ചാൽ ഗെയിം
പക്ഷെ എന്തായാലും ആ ഒരു സേഫ് ഗെയിമിന്റെ സോണിൽ അങ്ങ് പോകും, നോക്കിക്കോ.
അതല്ല, ലക്ഷ്മിന്റെ പ്രശ്നം എന്താ എനിക്കറിയാം. ലക്ഷ്മി ലക്ഷ്മി എന്നറിയാം, ലക്ഷ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം ആയതാണ്.
ഇപ്പൊ ആദിൽ ഇത്രയും വെറുപ്പിക്കുന്നു.
പക്ഷെ ഇപ്പൊ ലക്ഷ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ സകല എണ്ണത്തിനോടും കയറുന്നു, അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല, പുറേ എന്ന് പറയുന്നത് അതാണ് അല്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? കുറേ സമയമായില്ലേ?
ആ അതെ അതെ.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.